അതിജീവിതയുമായുള്ള ബന്ധം സ്ഥിരീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിജീവിതയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും രാഹുൽ തന്നെ സമ്മതിക്കുന്നു. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് രാഹുൽ ഇക്കാര്യങ്ങൾ സമ്മതിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ അതിജീവിത നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഭാഗികമായി രാഹുൽ തന്നെ സമ്മതിക്കുന്നതാണ് മുൻകൂർ ജാമ്യ ഹർജിയുടെ അപേക്ഷയിൽ കാണാൻ സാധിക്കുന്നത്. അതിജീവിതയുമായുള്ള ബന്ധം രാഹുൽ ഇതിൽ സ്ഥിരീകരിക്കുന്നു. അതിജീവിതയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും രാഹുൽ സമ്മതിക്കുന്നു. പല സ്ഥലങ്ങളിൽ വെച്ചാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. അതിജീവിത ഗർഭിണിയായതിനെക്കുറിച്ചും രാഹുലിന് അറിവുണ്ടായിരുന്നു എന്നതാണ് ജാമ്യാപേക്ഷയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഗർഭം പെൺകുട്ടി അലസിപ്പിച്ചത് സ്വന്തം നിലയിലാണെന്നും രാഹുൽ പറയുന്നു. ഒപ്പം തന്നെ അതിജീവിത വിവാഹിതയായതുകൊണ്ടാണ് ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്വം ഭർത്താവിന് മുകളിൽ ചുമത്താനും ഹർജിയിൽ രാഹുൽ ശ്രമിക്കുന്നുണ്ട്. ഇതിനു പുറമെ അതിജീവിതയുടെ പരാതിയെ രാഷ്ട്രീയ പകപോക്കലായാണ് വിലയിരുത്തുന്നത്. പരാതി C P I M B J P നെക്സസിന്റെ ഭാഗമെന്നാണ് ഹർജിയിൽ രാഹുൽ പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് വേണ്ടി മുൻകൂർ ജാമ്യ ഹർജി നൽകിയത് R S S B J P അഭിഭാഷകനായ ശേഖർ G തമ്പിയാണ് എന്നതാണ് ഏറെ പ്രസക്തം. Kairali News, Thiruvananthapuram.